നമ്മളിന്നേ കുറച്ച് പരിപ്പ് കറി വെക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റുള്ള വെറൈറ്റി ആയിട്ടുള്ള പരിപ്പ് കറിയാണ്. പണ്ടൊക്കെ അമ്മ വീട്ടിലുണ്ടാക്കി തന്ന തന്നിട്ടുള്ള കറിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളിത്തിരി പരിപ്പ് വളരെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴുകി നമ്മൾ വെള്ളം വെള്ളം വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു തക്കാളി, രണ്ട് പച്ചമുളക് ചീന്തിടാൻ പോവുകയാണ്. നമ്മൾ സ്വല്പം കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറിൽ അതിനെ കൊണ്ട് അധികം വെള്ളമൊന്നും വേണ്ട, നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മളത് നന്നായിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ, എന്നാലേ ഒരു കറിക്ക് ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തവിടെണ്ണയാണ് കേട്ടോ. ഇത് കറിയിലൊക്കെ ഉപയോഗിക്കുന്ന നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല കൊളസ്ട്രോൾ ഉള്ള ആൾ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ എണ്ണ, നല്ല എണ്ണയാണ്. അപ്പോൾ ഇത് ഇതാണ് ഞങ്ങൾ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണേനെക്കാട്ടും ടേസ്റ്റാണ് ഇത് കറിയിലൊക്കെ വറവിട്ടാൽ. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണ്. ആർ സി എം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി, ഒരു ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഇതാണ്, പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ എണ്ണ ഈ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഒരു നമ്പറുണ്ട്. ആ നമ്പർ കോഡ് അനുസരിച്ചിട്ട് മേടിക്കുകയാണെങ്കിൽ ഇതിന് ഇരുന്നൂറ്റി എട്ട് രൂപ കിട്ടും കേട്ടോ. വേണമെങ്കിൽ ഞാൻ ആ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ എണ്ണ നമുക്ക് ഇരുന്നൂറ്റി എട്ട് രൂപക്ക് കിട്ടും. ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക് ഒരുപാട് വിലയാണ്. ഇതാണെങ്കിൽ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി എട്ട് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയാണ് ഈ കറീൻ്റെ ടേസ്റ്റ് അധികം ഉണ്ടാവുക. വെളുത്തുള്ളിയിലാണ് ഈ കറീൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പരിപ്പ് കറിയല്ലേ, ഇത്തിരി ജീരകം വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് വാടിയിട്ട് നമുക്ക് വറ്റൽമുളകും കരിവേപ്പിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്നത് സ്വല്പം മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം കായപ്പൊടി.
ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റ് നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇതിൽ കിടന്നൊന്ന് വേ ഒന്ന് തിളക്കട്ടെ. ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് പരിപ്പേ എടുത്തിട്ടുള്ളൂ. പരിപ്പ് അധികം എടുത്താൽ നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് പരിപ്പെടുത്ത് അത് അതിൻ്റെ ഒരു അളവിലൊക്കെ വെള്ളം ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ ചൂടിൽ തന്നെ നമുക്ക് സ്വല്പം നെയ്യ് ഇട്ട് കൊടുക്കാം. ചൂടിലങ്ങ് നെയ്യ് അതിൽ കിടന്നിട്ട് ഉരുകി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് നമ്മുടെ അടിപൊളി പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കായത്തിൻ്റെ ടേസ്റ്റും വെളുത്തുള്ളിയുടെ ടേസ്റ്റും പിന്നെ നെയ്യുടെ ടേസ്റ്റും ഒക്കെ കൂടെ നല്ലൊരു രുചികരമായിട്ടുള്ള ഒരു കറിയാണിത്. ഇതിലേക്ക് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. നല്ല പരിപ്പിൻ്റെ നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. ഇത് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ എടുത്തെടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ കേട്ടോ.